സുഹൃത്തുക്കളെ, suresh gopi ഈ ഒരു അടുത്ത സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു നീണ്ട താടി, ഒരു വെളുത്ത താടി, കൊമ്പമീശൊക്കെ വെച്ചൊരു താടി വടിച്ചത്. നമ്മളെല്ലാവരും വിചാരിച്ചത് ആ താടി വടിച്ചതോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ ഒരു രൂക്ഷ സ്വഭാവം മാറുകയും വളരെ മാന്യമായിട്ട് പെരുമാറുന്നൊക്കെ നമ്മളെല്ലാവരും വിചാരിച്ചു. പക്ഷെ വയനാട് ഇലക്ഷന്റെ ഭാഗമായിട്ട് ഏറ്റവും തീവ്രവാദപരമായിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ അദ്ദേഹത്തിന് കയ്യിൽ നിന്നുണ്ടായി. ഒപ്പം തന്നെ ആ താടി വടിക്കാനുള്ള കാരണം കേന്ദ്രം അനുവദിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നത്തിന്റെ ഭാഗമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രം സിനിമയിൽ അഭിനയിക്കണം, മന്ത്രിസ്ഥാനം പോയ പോട്ട് എന്നൊക്കെ ഒരു ഗംഭീര വർത്തമാനമൊക്കെ അന്ന് suresh gopi പറഞ്ഞിരുന്നു. ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം തരണമെന്ന് അപേക്ഷിച്ചിരുന്നു അത്രേ അമിത്ഷാ ജിയോട്. എന്തായാലും ആ അമിത്ഷാ ജി ഇദ്ദേഹത്തിനെ കനിഞ്ഞു എന്ന് പറയാം. ഇനി ഒ- ഒറ്റക്കമ്പനാകാം. അഭിനയത്തിന് B J P കേന്ദ്ര നേതൃത്വത്തിന് പച്ചക്കൊടി. suresh gopi പഴയ ലുക്കിലേക്ക് മെല്ലെ മെല്ലെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഏഹ്, കേന്ദ്ര സഹമന്ത്രി ഏഹ്, സുരേഷ് ഗോപിക്ക് സിനിമയിൽ അഭിനയിക്കാൻ B J P കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള ആ അനുമതി പെട്ടെന്ന് തന്നെ കിട്ടുമെന്നാ പറയുന്നത്. എന്തായാലും അദ്ദേഹം എടുത്തു കളഞ്ഞ ആ ഒരു നീണ്ട താടി മെല്ലെ മെല്ലെ suresh gopi ഇപ്പോൾ വളർത്തി വരുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു സിനിമയാണ് അത്ര suresh gopi എന്ന് പറയുന്ന മനുഷ്യന് ചെയ്യാനുള്ളത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് മമ്മൂട്ടിയോടക്കം നിങ്ങൾക്ക് എന്നൊപ്പം പോരാന്നില്ലേ, നിങ്ങൾക്കൊരു കേന്ദ്രമന്ത്രിക്കാവാം എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് എന്നെ പോലെ ഇങ്ങനെ കിടന്ന് നരകിക്കാനല്ലേ, ഇതല്ലേ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി കളിപ്പിച്ച ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും അതിൽ നിന്നെല്ലാം മാറിയിട്ട് അദ്ദേഹം ഒറ്റക്കൊമ്പെന്ന് പറയുന്ന സിനിമ ചെയ്യാൻ പോകുന്നു. സിനിമ എന്ന് പറയുന്ന ആ ഒരു മേഖലയ്ക്ക് എത്തുമെങ്കിൽ suresh gopiയുടെ അഭിനയത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര്, എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു ഈ മനുഷ്യനെ. ഈ അടുത്ത കാലത്ത് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ചില തീരുമാനങ്ങൾ, ബി ജെ പിയുമായിട്ടുള്ള ഒത്തുകൂടൽ മാത്രമാണ് അദ്ദേഹത്തിനുള്ള ഒരു ഏക വിയോജിപ്പ്. നടൻ എന്ന നിലയ്ക്ക് അത്യാവശ്യം മാന്യമായിട്ട് അഭിനയിക്കുന്ന നടൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും, അദ്ദേഹം പിന്തുടർന്നു പോകുന്ന ഈ ആശയം എന്ന് പറയുന്ന അതിഭീകരമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു ആശയമാണല്ലോ എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല എതിർപ്പുണ്ട്. എന്തായാലും ഒറ്റക്കൊമ്പൻ എന്ന സിനിമയ്ക്ക് വളർത്തിയ വെള്ളത്താടിയും കറുത്ത മീശയുമായുള്ള ലുക്കിലാണ് suresh gopi മുമ്പ് എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ കേന്ദ്രമന്ത്രി അതുകൂടി അഭിനയം ആകെ പ്രശ്നത്തിലായിരുന്നു. B J P കേന്ദ്ര നേതൃത്വം അനുമതി നൽകുമോ എന്നുള്ള കാര്യവും സംശയത്തിലായിരുന്നു. എന്നാൽ അതും തീർന്നു. എന്തൊക്കെയായാലും തിരുവനന്തപുരത്ത് വെച്ച് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് ഇരുപത്തി ഒമ്പതിനാണത്രേ ഈ രണ്ടാം ചിത്രീകരണം തുടങ്ങുക. എട്ട് ദിവസമായിട്ടാണ് ചിത്രീകരണം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ രസകരമായ വേറൊരു വാർത്ത കൂടി പറയാമെന്ന് വിചാരിച്ചു. ഇത് പറയാനുള്ള ഒരു അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസമിലെ beef നിരോധനം. എങ്ങനെയെങ്കിലും ഓരോരോ സംസ്ഥാനമായിട്ട് ഈ B J P ഗവൺമെന്റിന് beef ഭക്ഷണം നിരോധിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മുടെ കേരളക്കാര് എപ്പം നിരോധിക്കുമ്പോഴും നമ്മൾ പരസ്യമായിട്ട് അത് കഴിക്കുന്ന ആളുകളായതുകൊണ്ട് അവർക്കത് നന്നായിട്ട് ഇമ്പോസ് ചെയ്യാൻ സാധിക്കുന്നില്ല. കേരളത്തിലെ സംഘികളടക്കം നന്നായിട്ട് beef കഴിക്കുന്ന ആളുകളാണ്. അവർ പോലും ഒരുപക്ഷെ ഈ beef നിരോധനത്തെ രഹസ്യമായിട്ടെങ്കിലും എതിർക്കാൻ സാധ്യതയില്ല. എന്റെ പ്രിയ സുഹൃത്തുക്കളായിട്ട് കുറെ സംഘികളൊക്കെ നന്നായിട്ട് beef കഴിക്കുന്ന ആളുകളാണ്.
അവരൊരിക്കലും ഇതിനെ അംഗീകരിക്കില്ല, ഈ ഒരു beef നിരോധനം അംഗീകരിക്കാൻ സാധ്യതയില്ല. എന്തായാലും അസമിലെ beef നിരോധനത്തെക്കുറിച്ചുള്ള വാർത്ത വന്നിട്ടുണ്ട്. ആവശ്യക്കാർ കഴിക്കട്ടെ, എതിർത്ത് മേജർ രവി. ഞാൻ ഇതൊരു അത്ഭുത വാർത്ത എന്നൊക്കെ പറയാൻ കാരണം ഇദ്ദേഹം ഒരു ബി ജെ പി അനുയായിയാണ്, ബി ജെ പിക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ അസമിലെ beef നിരോധനം ഏർപ്പെടുത്തിയ സർക്കാർ നടപടിയെ ബി ജെ പി കേരള ഘടകം വൈസ് പ്രസിഡന്റായ മേജർ രവി പശുവും ബീഫും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാതെ നടത്തുന്ന പരാമർശങ്ങൾ ജനങ്ങളിൽ തെറ്റായ സന്ദേശമാണ് ഉണ്ടാക്കുന്നത്. ആർക്കെങ്കിലും beef കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അവർ അത് കഴിച്ചോട്ടെ എന്നാണ് ഇപ്പോൾ മേജർ രവി പറയുന്നത്. അദ്ദേഹം എ എൻ ഐയോടായിരുന്നു ഇങ്ങനത്തൊരു സംഗതി പറഞ്ഞത്. ആദ്യം നിങ്ങൾ ബീഫും പശുവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കണ്ടെത്തണം. ഇദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. പെട്ടെന്ന് beef നിരോധിക്കുന്നു എന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളിൽ തെറ്റായ സന്ദേശം എത്തിക്കും. ആർക്കെങ്കിലും beef കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാം. നമുക്ക് എന്ത് വേണം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും ഓരോ വ്യക്തിക്കുമുണ്ട്. beef എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എരുമകളെയും കാളകളെയുമാണെന്ന് മേജർ രവി വ്യക്തമാക്കുന്നുണ്ട്. ഇത് കേരളത്തെ പരാമർശിച്ചുകൊണ്ടാണ് ഈ ഒരു ചങ്ങാതി ഇങ്ങനെയൊക്കെ പറയുന്നത്. ഏഹ് അദ്ദേഹത്തിന്റെ പ്രതികരണം പറയുന്നത്, കേരളത്തിൽ ആർക്കും എപ്പോ വേണമെങ്കിലും ബീഫും പോർക്കൊക്കെ വാങ്ങിച്ചു കഴിക്കാം. പശുക്കൾക്ക് ഹൈന്ദവ വിശ്വാസപരമായ ചില സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. പശുക്കളെ ഞങ്ങൾ ആരാധിക്കുന്നു, പക്ഷെ പശ പശുക്കളെ കസാപ്പ് ചെയ്യുന്ന ഒരു സ്ഥലവും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ മേജർ രവി പറയുന്നത്. അദ്ദേഹം വളരെ വൃത്തിയായിട്ട് പറയുന്നത് കേരളത്തിൽ അങ്ങനത്തെ സ്ഥലങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ അസമിലെ ഈ beef വിലക്കേൽപ്പി പാചകം ചെയ്യുന്നത് ഉൾപ്പെടെ ആണ് ഇതിപ്പോ വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവ്. അവിടെ വെട്ടിയിട്ടില്ലെങ്കിൽ വേറെ സ്ഥലത്ത് വാങ്ങിച്ച് പാചകം ചെയ്ത് കഴിക്കാമെന്ന് വെച്ചാൽ അതിനും പറ്റൂല. ക്ഷേത്രത്തിന്റെ അഞ്ച് മീറ്റർ പരിധിയിൽ beef വിൽപ്പന സർക്കാർ നിരോധിച്ചിരുന്നു. ഇങ്ങനെ ഭീകരമായിട്ടൊരു ഹിന്ദുത്വയിലേക്ക് മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ നമ്മുടെ ഈ ബി ജെ പിയുടെ എന്താണ്, എന്ത് ഘടകമാണ് ഈ മനുഷ്യൻ? ആ കേരള ഘടകം vice president, B J P Kerala ഘടകം വൈസ് പ്രസിഡന്റാണ് മേജർ രവി. ഇതിൽ അദ്ദേഹം പറയുന്നത് കഴിച്ചോട്ടെ എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിൽ ഒരു നിലപാടും ഉത്തരേന്ത്യയിൽ പോകുമ്പോൾ വേറെ നിലപാടുമാണല്ലോ ഇത്തരം ആളുകളൊക്കെ ഉള്ളത് എന്നുള്ളതാണ് ഒരു അത്ഭുതം. ബൈ.